കരള് പങ്കിടാൻ വയ്യന്റെ പ്രണയമേ, പകുതിയും കൊണ്ടുപോയി ലഹരിയുടെ പക്ഷികൾ. പ്രശസ്ത കവി അയ്യപ്പന്റെ വരികളാണ്. ലഹരി ഒരു മനുഷ്യജീവിതത്തിൽ എത്രമേൽ ദോഷകരമായി ബാധിക്കുമെന്ന് ആ ഒരു കവിതയിലെ വരികളിൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഇന്നത്തെ യൗവനം വളരെ പരിതാപകരമായ രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസത്തെ വാർത്തകൾ കേൾക്കുമ്പോഴും ഒത്തിരി സങ്കടങ്ങൾ തോന്നുന്നുണ്ട്. കോഴിക്കോട് ജില്ലയിൽ ഒഞ്ചിയം എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് രണ്ട് യുവാക്കൾ അതിദാരുണമായി മരണപ്പെട്ടത് നമ്മൾ വാർത്ത കേട്ടു. ഒരുപാട് ആ ഒരു അവരുടെ മരണ വാർത്തയും ആ ഒരു അവരുടെ ആ ഒരു എന്താ പറയുക ചലനമറ്റ ശരീരവും ആ ഒരു ആളൊഴിഞ്ഞ പറമ്പിൽ കിടക്കുന്നത് കണ്ടപ്പോൾ വല്ലാത്ത സങ്കടം തോന്നി. കാരണം നമ്മളെപ്പോലെയുള്ളവർക്ക് അത് കാണുമ്പോൾ സങ്കടമുണ്ടാവുമ്പോൾ അവരുടെ വീട്ടുകാരുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളെ സമൂഹം എന്താണ്, അതല്ലെങ്കിൽ നമ്മുടെ പുതിയ തലമുറ എന്താണ് ഇങ്ങനെയെന്ന് വല്ലാത്ത ഖേദകരമായിട്ട് തോന്നുന്നു. ഞാൻ ആ ഒരു വാർത്ത മാധ്യമങ്ങളിൽ മീഡിയകളിൽ വന്ന് അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് ഓപ്പൺ ചെയ്യുകയാണ്.
കോഴിക്കോട് ഒഞ്ചിയത്ത് രണ്ട് യുവാക്കളെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഓർക്കാട്ടേരി സ്വദേശി രൺദീപ്, കുന്നുമ്മക്കര സ്വദേശി അക്ഷയ് എന്നിവരാണ് മരിച്ചത്. ഇരുവരും അമിത അളവിൽ ലഹരി ഉപയോഗിച്ചിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനം. അഭിജിത്ത് മുഴക്കുന്ന കോഴിക്കോട് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. അഭിജിത്ത്, എന്താണ് സംഭവം? എന്താണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരങ്ങൾ? അഭിജിത്ത് മുഴക്കുന്ന അല്പസമയത്തിനകം വിശദാംശങ്ങളുമായി ചേരും. കോഴിക്കോട് ഒഞ്ചിയത്ത് രണ്ട് യുവാക്കളെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഓർക്കാട്ടേരി സ്വദേശി രൺദീപ്, കുന്നുമക്കര സ്വദേശി അക്ഷയ് എന്നിവരാണ് മരിച്ചത്. ഇരുവരും അമിത അളവിൽ ലഹരി ഉപയോഗിച്ചിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനം. അഭിജിത്തുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഭിജിത്ത്, എന്താണ് ഇത് സംബന്ധിച്ച് ലഭിക്കുന്ന വിവരങ്ങൾ?
വളരെ സങ്കടകരമായ ഒരു വാർത്തയാണ് അല്ലേ? നമ്മളെ നാട്ടിൽ എവിടെയാണെങ്കിലും ഏത് പ്രദേശത്താണെങ്കിലും ഇതുപോലെയുള്ള ലഹരി മാഫിയയുടെ കെണിയിൽപ്പെട്ട് ജീവിതം വല്ലാത്ത ഒരവസ്ഥയിലായ ഒരു വലിയ സമൂഹം തന്നെ ഉണ്ട് എന്നുള്ളത് അറിയുമ്പോൾ എത്രമേൽ സങ്കടമുള്ള കാര്യമാണ്. എങ്ങനെയാണ് ഇവർ ഈ ഒരു ലഹരിയുടെ മാഫിയയുടെ കി കെണിയിൽപ്പെട്ടു പോയത് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. പല രീതിയിലുള്ള എന്താ പറയുക പ്രകോപനങ്ങളും ഇനി അതല്ലെങ്കിൽ ഈ പറയുന്ന യുവാക്കളെ ടാർഗറ്റ് ചെയ്ത് ലഹരി മാഫിയ പ്രവർത്തിക്കുന്നു ഓരോ പ്രദേശങ്ങളിലും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പല മോഹന വാഗ്ദാനങ്ങൾ നൽകി ആദ്യം ചെറിയ ചെറിയ രീതിയിലുള്ള ഒരു ലഹരിയുടെ ഉപയോഗം, പിന്നീട് വലിയ തരത്തിൽ ലഹരി ഉപയോഗിക്കുകയും അതുപോലെ തന്നെ അതിൻ്റെ കരിയറാവുകയും സെയിൽ ചെയ്യുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്കും പിന്നീട് പോലീസ് കേസും അതുപോലെ ആ ഒരു ജീവിതം തന്നെ നാശം പിടിക്കുന്ന രീതിയിൽ അതല്ലെങ്കിൽ നശിച്ചു പോകുന്ന രീതിയിലേക്ക് യുവാക്കൾ മാറുന്നു എന്നുള്ളത് വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. കാരണം അവർ പഠിച്ച് ഏതെങ്കിലും രീതിയിൽ നല്ല ഉയരങ്ങളിൽ എത്തേണ്ടവർ അത് പാതി വഴിയിൽ ലഹരി ലഹരിക്കടിമപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ് ഓരോ കുടുംബത്തെയും സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം. എവിടെയായിരിക്കും അവർക്ക് പിഴച്ചിട്ടുണ്ടാവുക? കാരണം ലക്ഷ്യബോധമുള്ള ഒരു സമൂഹത്തെ ഒരു കാരണവശാലും ആർക്കും പിന്തിരിപ്പിക്കാൻ കഴിയില്ല എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ടറിയാം. അപ്പോൾ ഇവരുടെ ഈ ഒരു ചെറുപ്പക്കാരുടെ ലക്ഷ്യബോധം എവിടെ നിന്നാണ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവുക എന്നുള്ളത് നമ്മൾ തീർച്ചയായും മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യേണ്ടതാണ്. നമ്മളെ കൺമുന്നിൽ ഇതുപോലെ ആരെങ്കിലും വഴിതെറ്റിപ്പോകുന്നുണ്ടെങ്കിൽ അവരെ നേർവഴിയിലേക്ക് കൊണ്ടുവരാനുള്ള എല്ലാ ശ്രമങ്ങളും നമ്മളെ പോലെയുള്ളവർ നടത്തേണ്ടതാണ്. അത് അവരല്ലേ, അല്ലെങ്കിൽ അതെനിക്ക് ബാധിക്കുന്നവരല്ലല്ലോ, അത് അവരെന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് നമ്മൾ എന്ത് ചെയ്യരുത്, മാറി നിൽക്കുകയോ അതിനെക്കുറിച്ച് പ്രതികരിക്കുക പ്രതികരിക്കാതിരിക്കുകയോ ചെയ്യരുത്. കാരണം നാളെ നമ്മളെ വീട്ടിലും ഈ ഒരവസ്ഥ വരും. കാരണം നമ്മളെ വീട്ടിലും എന്താ പറയുക, പിന്നെ ചെറുപ്പക്കാർ ഇനി അതല്ലെങ്കിൽ കുട്ടികളൊക്കെ വലുതായി വരുന്നുണ്ടാവും. അവരും നാളെ നമ്മളറിയാതെ ഏതെങ്കിലും ലഹരിയുടെ മാഫിയയുടെ കെണിയിൽ പെട്ടുപോകുമ്പോഴേ നമ്മൾ എന്ത് ചെയ്യൂ, ആ വേദന മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ തീർച്ചയായും നമ്മുടെ പ്രദേശങ്ങളിലോ നമ്മുടെ നാടുകളിലോ ആരെങ്കിലും ഈ രീതിയിൽ ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്ന ഒരവസ്ഥ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനെ തിരുത്തിക്കാനും അവരെ നേർവഴിയിലേക്ക് കൊണ്ടുവരാനുമുള്ള എല്ലാ ശ്രമങ്ങളും നടത്തണം. അത് നമ്മളൊരാൾ ലഹരിക്ക് അടിമപ്പെട്ടു എന്ന് കരുതിയിട്ട് അവരെ നമ്മൾ തീർത്തും ഇനി എന്തായാലും അവൻ ലഹരിക്ക് അടിമപ്പെട്ട് പോയിട്ടുണ്ട്, ഇനി നമുക്കവനെ രക്ഷിച്ചെടുക്കാൻ കഴിയില്ല എന്നുള്ള രീതിയിൽ നമ്മളവനെ കൈയൊഴിയുമ്പോൾ നമ്മൾ ആ ആ ഒരു വ്യക്തിയെ മാത്രമല്ല കൈയൊഴിയുന്നത്, ആ ഒരു വ്യക്തിക്ക് പിന്നാലെ നമുക്ക് വീണ്ടും ഒരുപാട് എന്താ പറയുക ചെറുപ്പക്കാരും അതുപോലെ തന്നെ നമുക്ക് സമൂഹത്തിനുള്ളിലുള്ള ഒരുപാട് നല്ല വ്യക്തികളൊക്കെ എന്ത് ചെയ്യുന്നു, ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്നൊരു സാഹചര്യം വരും. അപ്പം തീർച്ചയായും അതുപോലെയുള്ള ആൾക്കാരെ ആരെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും അതുപോലെ നല്ല രീതിയിലുള്ള ബോധവൽക്കരണവും ഇതുപോലെ ഏതെങ്കിലും ലഹരി മാഫിയകൾ നമ്മളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരികയും അവരെ നാട്ടിൽ നിന്ന് തന്നെ എന്ത് ചെയ്യുന്ന അകറ്റി നിർത്തുന്ന രീതിയിലേക്ക് എന്താ പറയുക ഉള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ ഈ ഒരു സമൂഹത്തെ, വളർന്നു വരുന്ന സമൂഹത്തെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. അതിന് എല്ലാവരും എല്ലാ രാഷ്ട്രീയ മത ജാതി ഭേദമന്യേ എന്ത് ചെയ്യണം, ഒറ്റക്കെട്ടായിട്ട് മുന്നിട്ടിറങ്ങിയാൽ മാത്രമേ നമുക്ക് ഈ ഒരു എന്താ പറയുക ഈ ഒരു വിപത്തിനെ അതിജീവിക്കാൻ കഴിയുകയുള്ളൂ. കാരണം നമ്മൾ പൊതുവേ നമ്മൾ വിചാരിക്കുക എനിക്ക് ബാധിക്കുന്നതല്ലല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ ആരും മാറി നിൽക്കരുത്. കാരണം നാളെ നമുക്കും ബാധിക്കുന്ന രീതിയിൽ സങ്കടകരമായ വാർത്തകൾ നമ്മൾ കാതുകളെ തുറപ്പിക്കുന്ന ഒരു സാഹചര്യം വരും.
ആ ഒരു സമയത്ത് അല്ലെങ്കിൽ ആ ഒരു സമയം വരെ നമ്മൾ കാത്തിരിക്കാതെ ഈ ലഹരിക്കെതിരെ ശക്തമായ നിലപാടോട് കൂടിയിട്ട് നമുക്ക് മുന്നോട്ട് പോവാൻ ഓരോരുത്തർക്കും കഴിയേണ്ടതാണ്.